Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപർണയുടെ ആ ഒരു വഴക്കിൻ്റെ പുറത്ത്, അപർണയോടുള്ള വാശിക്ക് പുറത്ത് അമ്മയെ കണ്ടെത്തി കൊണ്ടുവരാനാണ് ജാനകി ഇറങ്ങിയതെന്നല്ല നീ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അമ്മയെ കണ്ടെത്തി തമ്പിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്താനുള്ള അവളുടെ ആഗ്രഹം നടന്നില്ല എന്നും തുടരെ തുടരെ അവളുടെ അമ്മയുടെ മനസ്സിനെ മരവിപ്പിച്ച് കളഞ്ഞെന്നും പിന്നെ ഇപ്പോൾ ഡോക്ടർമാർ പോലും അവരെ കൈവിട്ടു. ജാനകി അമ്മയ്ക്ക് വേണ്ടി തമ്പിക്കെതിരെ കേസിന് പോകാനുള്ള തീരുമാനത്തിലാണെന്നുള്ള കാര്യവും അഭി പറയുക. അപ്പോൾ അവളെ അവളെ വിലക്കാനേ എനിക്ക് അവകാശമില്ല എന്നും പറഞ്ഞു. നിന്റെ ഭാര്യ പിതാവിനുണ്ടാകുന്ന അപമാനത്തിന് സമാധാനം പറയാനും എനിക്ക് കഴിയില്ല എന്നും അഭി അമലിനോട് പറയാം. നിനക്കെന്നെ എങ്ങനെ വേണമെങ്കിലും കരുതാം. തമ്പിക്കെതിരെ കേസ് വന്നാൽ തമ്പിയുടെ മകളാണ് ജാനകി എന്ന് എല്ലാവരോടും വെളിപ്പെടുത്താൻ ജാനകി തയ്യാറല്ല. ജാനകിക്ക് ആ ലേബൽ വേണ്ടെന്നാ പറയുന്നേ. അയാളെ അവൾ അത്രയ്ക്ക് വെറുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഈ കാര്യം അപർണയോട് പറയാനും നിൽക്കണ്ട എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ അഭി പറയുമ്പോൾ അമൽ ഇപ്പോൾ ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കുക. അപ്പം ഞാൻ നിൽക്കാൻ പോകുന്നത് ജാനിയടത്തിയുടെ ഭാഗത്താണെന്ന് അഭിയെ ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടനെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. ഏട്ടനാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഏട്ടനെ നേരിൽ കാണാതെ ഏട്ടനെ ഏട്ടനെ പറ്റി ഞാൻ പരോക്ഷമായി ചിന്തിച്ചു പോയി. ഏട്ടൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അമല് പറയുക, ക്ഷമിക്കണം ഏട്ടാന്ന്. അപ്പം എടാ, തെറ്റ് എൻ്റെ ഭാഗത്താ, സത്യം നിന്നോട് ഞാൻ തുറന്നു പറയേണ്ടതായിരുന്നു. അപർണയുടെ മുന്നിൽ നിനക്ക് ഈ സത്യം മറച്ചു പിടിക്കാൻ കഴിയില്ല എന്ന് ഏട്ടൻ അറിയാമായിരുന്നു. അതുകൊണ്ട് ഏട്ടൻ അത് നിന്നോട് പറയാതിരുന്നത്. ജാനകിയെ അപർണ രോക്ഷമായി പരിഹസിക്കുന്നത് കേട്ടാൽ നിന്റെ ഏട്ടത്തിയാണ് ജാനകി എന്ന് നീ ഉറപ്പായിട്ടും വിളിച്ചു പറയില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ ഏട്ടത്തിയെ താറടിച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പോകും ഏട്ടാ, അത് സത്യമായ കാര്യമാണ്. ഇപ്പം ഇത് നീ അപർണയോട് ഒരു കാരണവശാലും പറയാൻ പാടില്ല എന്നും പിന്നെ ഇതൊരു കെട്ടിച്ചമച്ച കഥയായിട്ടേ അപർണ കാണത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളും പറയുകയാണ് നമ്മുടെ അഭി. ജാനകി അവളുടെ അച്ഛൻ്റെ മകളാണെന്ന് പറഞ്ഞാൽ അപർണ ഒരിക്കലും അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നും അതിൻ്റെ പേരിലുണ്ടാകുന്നത് ജാനകിക്ക് സഹിക്കാനാകുന്നതിനും അപ്പുറമായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട് ഏട്ടാ. ഇതിൻ്റെ പേരിൽ ഏട്ടത്തിക്ക് ഒരു തരത്തിലുള്ള അപമാനവും ഞാനായിട്ട് വരുത്തില്ല എന്നും ഏട്ടൻ ഏട്ടത്തിയോട് പറയണം, അമല് ഏട്ടത്തിയോടൊപ്പം ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ അമലിങ്ങനെ അഭിയോട് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഏട്ടത്തിയുടെ അമ്മയെ വന്ന് കാണാൻ സമ്മതവും എനിക്ക് വേണമെന്ന് പറയുമ്പം എടാ നീ നിന്റെ സൗകര്യം പോലെ എന്നെ വിളിക്ക്, എപ്പോൾ വേണമെങ്കിലും നിനക്ക് വരാം എന്ന് പറയുന്നു. അബിയെ ഇപ്പം നീ ചില ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പം ശരി ഏട്ടാ കാണാം എന്നും പറഞ്ഞുകൊണ്ട് അമൽ അവിടുന്ന് പോയി. അബി ഒരു വലിയൊരു എന്താ പറയുന്നത് ഒരു ഭാരം ഇറക്കി വെച്ചൊരു സമാധാനത്തിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ജാനകി അബിക്ക് ചായയായിട്ട് ഇങ്ങോട്ട് വരിക. പിന്നെ അമലിനോട് പറഞ്ഞ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. ഇന്നു മുതൽ അയാൾക്ക് ഉറക്കം ഉണ്ടാവില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും നമ്മുടെ അബി. അപ്പോൾ ഒരു കാര്യത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഓർത്ത് എനിക്ക് വേദനയുണ്ടെന്നും വസുന്ധരാമ്മ ഇതെങ്ങനെ സഹിക്കുമെന്നുള്ള കാര്യമൊക്കെ അന്നേരം ചോദിക്കുക കേട്ടോ നമ്മുടെ ജാനകി.
തമ്പിയോടും മകളോടും മകളോടുള്ള പക വീട്ടാൻ ഏതോ ഒരു രാധാമണി വാരസ്യാരെ ഞാൻ രംഗത്തിറക്കിയെന്നല്ലേ വസുന്ധരാമ്മ പോലും കരുതത്തുള്ളൂ എന്നും ജാനകി ചോദിക്കുക. അഭി അതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. രാധാമണി വാരസ്യാർ എൻ്റെ അമ്മയാണെന്നുള്ളതൊന്നും അവർക്കറിയില്ലല്ലോ അഭിയേട്ടാ എന്നും പറഞ്ഞു. അതെനിക്ക് പറയാനും കഴിയുന്നതല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു യുദ്ധം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ചേരികളും മാത്രമേ ഉള്ളൂ എന്നും ശത്രുപക്ഷത്തെ മുഖങ്ങളെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് യാതൊരു കാര്യമില്ലല്ലോ ജാനകിയെന്നും അഭി പറയുമ്പോൾ ഇതുവരെ കോടതി നോട്ടീസ് തമ്പിയുടെ കൈകളിൽ എത്തിയിട്ടില്ലെന്ന് വേണം കരുതാനെന്ന കാര്യം ജാനകി അന്നേരം അഭിയോട് പറഞ്ഞു. അപ്പോൾ അത് ശരിയാണെന്ന് അഭിയും. ഇനി കിട്ടിയെങ്കിൽ തന്നെ ഉറപ്പായിട്ടും വസുന്ധരാമ്മയുടെ കോൾ എനിക്ക് വരുമായിരുന്നില്ലേ അഭിയേട്ടാ എന്ന് ചോദിക്കുമ്പം ശരിയാണെന്ന് അഭി. പിന്നെ തമ്പി ഒരു സെക്കൻഡ് പോലും സമാധാനത്തോടെ ഇരിക്കാൻ പാടില്ല, അവനായിട്ടുള്ള പണി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കുക. വിളിച്ച വഴി വിളിച്ച വഴി എടാ പരനാറിയെന്നും പറഞ്ഞുകൊണ്ടാണ് അഭിയെ തിരിച്ച് നമ്മുടെ തമ്പി വിളിച്ചത്. നീ എനിക്കെതിരെ കളിക്കാൻ ഇറങ്ങിയെന്ന് ഞാൻ എറിഞ്ഞു. ആരാടാ ഈ രാധാമണി വാരസ്യാർ? നിന്റെ അമ്മായിയമ്മയാണോടാ? എടാ രാധാമണി വാരസ്യാരുടെ ജാതകം തേടി നീ ആ വക്കീലിനെ വിട്ട കഥയൊക്കെ ഞാൻ അറിഞ്ഞടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ ആള് കളിക്കുമ്പം അഭി നിന്ന് ചിരിക്കുക. എടാ നിന്റെ തന്തയ്ക്ക് തമ്പി ആരാണെന്ന് അറിയാം, പക്ഷെ നീ ഇപ്പോഴും എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുമ്പം തന്നെ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നടോ, ഏതോ ഒരു വിശ്വം വിളിക്കുന്നത് കേട്ടവ മുട്ടടിക്കാൻ തുടങ്ങിയതല്ലടോ തനിക്കെന്ന് ചോദിച്ചു. എടാ നീ ഇറക്കി അവനിപ്പോ എവിടെ പോയടാ, അവൻ വാലും ചുരുട്ടി ഓടിയില്ലേ എന്ന് തമ്പി ചോദിച്ചു. നിലം തൊടാതെ തമ്പി അവനെ പറത്തിയില്ലേടാന്ന് ചോദിക്കുമ്പം ഓ എടോ മണ്ടൻ തമ്പി, വിശ്വൻ എന്നൊരാളില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തമ്പി ഞെട്ടി. പത്ത് ലക്ഷം രൂപയും പോയി, തമ്പിയുടെ അന്തസ്സും പോയി. പക്ഷേ ദേ രാധാമണി വാരസ്യാര് രംഗത്ത് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ തമ്പിയോട് അഭി അങ്ങ് മാന്യമായിട്ട് അങ്ങ് പറഞ്ഞു. പിന്നെ തനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള അപേക്ഷയുമായിട്ടാണ് അവർ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നതെന്നും കൂടെ പറയുന്നത് കേട്ടപ്പോൾ തമ്പി തീർന്നു എന്ന് മനസ്സിലാക്കി നിൽക്കുക. അവർക്ക് ഞങ്ങളെല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ എടാ തമ്പിയുടെ ഒരു രോമം പിഴുതെടുക്കാൻ പോലും നിനക്കൊക്കെ കഴിയുമോടാ, എടാ കേസ് നിലനിൽക്കാനൊന്നും പോകുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗാ. എന്നെ നാറ്റിക്കാനാണ് നീയൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ എല്ലാവരെയും അറിയിക്കേണ്ടതുപോലെ അത് അറിയിച്ചു വെച്ചിട്ടുണ്ടടാ എന്നൊക്കെ പറഞ്ഞു. എടാ അമല് പോലും നിന്റെ ഈ നാണം കെട്ട കളിക്ക് കൂട്ട് നിൽക്കത്തില്ലടാ, അവനെ കൊണ്ട് നിന്നെ ഞാൻ തല്ലിക്കുവടാ എന്നൊക്കെ പറഞ്ഞു. ഇതിൽ നീ തീരും, നീയും നിന്റെ പെണ്ണും തീർന്നിരിക്കുവടാ, തീർക്കുവടാ ഞാനെന്നൊക്കെ പറഞ്ഞപ്പോ തൻ്റെ അഹങ്കാരം തീരാൻ പോകുന്നതേ ഉള്ളൂ തമ്പി. രാധാമണി വാരസ്യാരെ കോടതിയെ സമീപിച്ചതൊന്നും താൻ അറിഞ്ഞില്ലേ തമ്പി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും തമ്പിയുടെ ഗ്യാസ് ഒന്നാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ തുടങ്ങി ഇരിക്കുക. മകളുടെ മുന്നിൽ ഞാനും ജാനകിയും കെട്ടിച്ചമച്ച കള്ളക്കേസാണിതെന്ന് നിനക്ക് പറയാം. മറുവശത്ത് ഞങ്ങളാണെങ്കിൽ തൻ്റെ മകളെ വിശ്വസിക്കുകയും ചെയ്യും. പിന്നെ എന്നാ താൻ കോടതിയിൽ വെള്ളം കുടിക്കും, തനിക്കെതിരെ മുഴുവൻ തെളിവുകളുമായിട്ടാണ് രാധാമണി വാരസ്യാർ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും തമ്പിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. തമ്പിക്ക് പേടിയായി തുടങ്ങി. ആരാണ് തീരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് നമുക്ക് കാണാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ അഭി ഫോണങ്ങ് കട്ടും ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്ന് രണ്ടുപേരും മനസ്സിനൊരു സന്തോഷം കിട്ടിയ ആ ഒരു ഇതിൽ നിന്ന് ചിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് തമ്പിയാണെങ്കിൽ അവിടെ ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ഒരാളങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഒരു രജിസ്ട്രേഡുമായിട്ടാണ് വന്നത്. എന്താണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു രജിസ്ട്രേഡ് ഉണ്ട്, ഇതിലൊന്ന് ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ തമ്പി അത് ഒപ്പിട്ട് വാങ്ങിച്ചു. അത് വായിച്ച് നോക്കിയപ്പോൾ കോടതിയിൽ നിന്നുള്ള പേപ്പർ. അയ്യോ, തമ്പിയുടെ തല കറങ്ങാൻ തുടങ്ങി. ജീവനും കൊണ്ട് തമ്പി ആ പേപ്പറും പൊക്കി പിടിച്ച് ഓടി ചെല്ലുകയാണ് നമ്മുടെ അളകാപുരിയിലേക്ക്. മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. മോളെ നേരത്തേക്ക് എന്താ അച്ഛാ എന്താന്ന് ചോദിച്ചു ഓടി വന്നു. അച്ഛൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടി മോളെ, നീ ഇത് നോക്കിക്കേടി മോളെ, അയ്യോ എൻ്റെ തല ചുറ്റുന്നേ എൻ്റെ തല ചുറ്റുന്നേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് മോളെ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ മോള് വായിച്ചു. മോളുടെ ഗ്യാസും പോയി. അപ്പോഴാ നിരഞ്ജന ഇറങ്ങി വരുന്നത്. നിരഞ്ജന നിരഞ്ജന ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. രാധാമണി വാരസ്യാരുടെ പേരിൽ ജാനകി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ദാ ഇവള് ഇവളാണ് മോളെ ജാനകിയുടെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജനെ ചൂണ്ടി കാണിച്ചു കൊടുത്തു തമ്പി. അപ്പൊ എന്താടി ഇത് പറയാൻ എന്ന് പറഞ്ഞുകൊണ്ട് അപർണ നിരഞ്ജനോട് ദേഷ്യപ്പെടുമ്പം വായിച്ചു നോക്കിയിട്ടെന്താ അപർണയ്ക്ക് മനസ്സിലായില്ലേന്ന് ചോദിച്ചു. ജാനകിയുടെ പിന്നിൽ അപ്പൊ നീയാണല്ലേ എന്ന് അപർണ ചോദിച്ചു. ഞാൻ ജാനി അടുത്തിയുടെ വെറും വക്കീൽ മാത്രം, കേസിന്റെ വക്കാലത്ത് ഞാൻ ഏറ്റെടുത്തതാണെന്ന് നിരഞ്ജന പറയുമ്പോൾ, എടി മോളെ നീ ഉണ്ണിത്താന്റെ മോളല്ലേടി, നിന്റെ അച്ഛനും ഞാനും തമ്മിലുള്ള ബന്ധം അറിയാതെയാണോ നീ ജാനകിയുടെ വലയിൽ വീണത്? നീ ഇത്രയ്ക്ക് മണ്ടിയായി പോയോടി, നിന്നെ കൂടി ഇതിലേക്ക് വലിച്ചഴച്ചത് നിന്നെ എന്നെയും തമ്മിൽ തല്ലിച്ച് കുടുംബത്തിലെ കലഹമുണ്ടാക്കാനാ ജാനകിയുടെ തന്ത്രം എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന നീ കേസ് ഒഴിയണമെന്ന് പറഞ്ഞു അപർണ. അപ്പൊ എന്തിനു വേണ്ടിയിട്ട്? ഞാനൊരു അഡ്വക്കേറ്റിന്റെ കടമ ചെയ്തു. അപ്പൊ മോളെ ഉണ്ണിത്താൻ ഒരു കാലത്തും എന്നെ ദ്രോഹിക്കാൻ കഴിയത്തില്ല, ദേ നിന്നെ അതിനനുവദിക്കാനും പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോ ഒരു കാര്യം ഞാൻ പറയട്ടെ, കോടതി മുറിയിലെ ബന്ധത്തിന് വലിയ സ്ഥാനോ മാനോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു അന്നേരം നിരഞ്ജന. തമ്പി അന്നേരം ഏ എന്നും പറഞ്ഞു നിൽക്കുക. അച്ഛനെ ഇതിലിടപെടാനും പറ്റില്ല എന്നും പറഞ്ഞു. ഇത് എൻ്റെ തീരുമാനമാ, അതിനപ്പുറം മറ്റൊന്നും ഇല്ല എന്ന് നമ്മുടെ നിരഞ്ജന തർ തറപ്പിച്ചിങ്ങനെ നിന്ന് പറയുമ്പോൾ അപർണയും തമ്പിയും നന്തം വിട്ട് നിൽക്കുക. അപർണ നീ എന്തിനാ ഭയപ്പെടണം? നീ ഭയപ്പെടേണ്ട കാര്യമില്ല. നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കോടതിയിൽ ബോധ്യപ്പെടുത്തുകയല്ലേ വേണ്ടത്. നിയമം അത് അതിന്റെ വഴിക്ക് തന്നെ പോട്ടെ എന്ന് പറയുന്നത് കേട്ടപ്പം നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് എനിക്ക് നീ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ബന്ധങ്ങളോ ഇനി അത് മാറുമോ എന്നിങ്ങനെ നമ്മുടെ നിര നിരഞ്ജനയോട് അപർണ ചോദിക്കുമ്പം തെറ്റ് ചെയ്തവരെ ശിക്ഷ അനുഭവിക്കണം എന്ന് നമ്മുടെ നിരഞ്ജന പറഞ്ഞു. ആ സമയത്ത് തമ്പി ഇങ്ങനെ ആകെ ചൂളി നിൽക്കുക. അത് അച്ഛനായാലും ഭർത്താവായാലും അങ്ങനെ തന്നെയാണെന്നും എന്തായാലും ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറിയാൽ എന്നെക്കാളും കഴിവ് തെളിയിച്ചവർ ഈ കേസ് വാദിച്ച് ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യം നിരഞ്ജന പറഞ്ഞു.
ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് അങ്ങ് കോർട്ടിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നിരഞ്ജന അങ്ങ് പോകാൻ നോക്കുമ്പോൾ നീ ഇതും കൂടെ കേട്ടിട്ട് പോയാൽ മതി, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കോടതിയിൽ പറഞ്ഞോളാം. പക്ഷേ എനിക്ക് വേണ്ടി അത് പറയാൻ പോകുന്നത് സീനിയർ അഡ്വക്കേറ്റ് ആർ കെ ഉണ്ണിത്താനായിരിക്കും എന്നും തമ്പി ഇങ്ങനെ നിരഞ്ജനയോട് വെല്ലുവിളിച്ച് പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് അപർണ ഇങ്ങനെ ആ എന്ന് പറഞ്ഞ് നോക്കുക. അതെടി തമ്പിയുടെ വക്കീൽ നിന്റെ അച്ഛൻ തന്നെ അടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തമ്പി പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മകള് ചിരിച്ചുകൊണ്ട് അതൊരു യാതൊരു കൂസലും ഇല്ലാതെ നിന്ന് കേൾക്കുക. നിനക്കെതിരെ ഞാൻ ഉണ്ണിത്താനെ ഇറക്കുമെന്ന് പറയുന്നത് കേട്ടിട്ട് ഇതൊന്നും എന്നെ ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് നിരഞ്ജന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ദേ അയാൾ എന്നോട് സംസാരിച്ചു മോളെ, അയാൾ എനിക്ക് കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ എന്തായാലും നല്ലൊരു തുക ഉണ്ണിത്താൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ കേസിൻ്റെ ഫയലുമായിട്ട് അവള് കോടതിയിൽ വരാതെ പോലും കയറില്ല, നീ നോക്കിക്കോളാൻ പറഞ്ഞു. മോളെ മോളെ കുറച്ച് ദിവസത്തേക്ക് അച്ഛനെ നീ കാണില്ല, അച്ഛന് കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ടെന്നും പറഞ്ഞിങ്ങനെ തമ്പി പോകുമ്പോൾ ഇതിലൂടെ അളകാപൂരി ഞാൻ കത്തിച്ച് ചാമ്പലാക്കിയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അപർണത്തമ്പുരാട്ടി ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് തമ്പിയുടെ അരികിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ ഉണ്ണിത്താൻ. ഉണ്ണി തമ്പി ഉണ്ണിത്താൻ്റെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് ഈ പേപ്പർ അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് അങ്ങ് കൊടുത്തു. ഉണ്ണിത്താൻ ഇത് വായിച്ചു. അപ്പൊ ഞാൻ തന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ താൻ അത് വിശ്വസിച്ചില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നുള്ളൂ, പോലീസ് കേസ് ആകുമെന്നാണ് ഞാൻ കരുതിയത്, ഇതിപ്പോ വന്നിരിക്കുന്നത് കോടതിയിൽ നിന്നാണെന്നും പറഞ്ഞിങ്ങനെ തമ്പി പറയുക കേട്ടോ. ഉണ്ണിത്താൻ ഈ പേരൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതെന്താ ഇത് സംഭവം എന്ന് പോലും ഉണ്ണിത്താൻ മനസ്സിലായില്ല. എടോ ഇതിന് മാത്രം എന്ത് അപരാധമാണോ ഞാൻ തന്നോട് ചെയ്തത്? ഉം തൻ്റെ മോൾക്ക് എങ്ങനെ തോന്നിയടോ എൻ്റെ പേരിലൊരു കള്ളക്കേസുമായിട്ട് വരാനെന്നൊക്കെ തമ്പി ഇങ്ങനെ ചോദിക്കുമ്പം നിരഞ്ജന എന്നോടൊരു അക്ഷരം ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതെനിക്ക് നേരത്തെ ബോധ്യപ്പെട്ട കാര്യം. എടോ തനിക്ക് രസിച്ചില്ലെങ്കിലും രസിച്ചാലും ഞാൻ പറയാം, തൻ്റെ മോള് തൻ്റെ നിയന്ത്രണത്തിലല്ല എന്ന് മുമ്പേ തെളി തെളിയിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ അവ അവള് അബിയുടെയും ജാനകിയുടെയും കയ്യിലെ ചട്ടകമായിട്ട് മാറുമെന്ന് ചോദിച്ചു. എടോ ഇതൊരു ഓലപ്പാമ്പ് മാത്രമാണെന്ന് ഉണ്ണിത്താൻ പറയാം. കാൽ നൂറ്റാണ്ട് നൂറ്റാണ്ട് മുന്നേ നടന്നൊരു സംഭവം അതെങ്ങനെ തെളിയിക്കാനാണെന്നൊക്കെ ചോദിച്ചു. ഓ തമ്പിക്കാണെങ്കിൽ ആകെ വെപ്രാളം കയറി. അല്ല അങ്ങനെ വല്ല കയ്യബദ്ധമൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം എടോ ദേ വെറുതെ എന്നെക്കൊണ്ട് വെറുതെ പറയിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ ഉണ്ണിത്താനോട് ചൂടാവുക. എടോ ഞാൻ അങ്ങനെ ഒരുത്തനല്ല, എൻ്റെ പേരിൽ അങ്ങനെ ഒരു കേസും ഇതിനു മുന്നേ ഉണ്ടായിട്ടുമില്ല. പിന്നെ ഈ രാധാമണി വാരസ്യാർ ആരാണെന്ന് ചോദിച്ചു. ഓ അതാരാണെന്ന് അന്വേഷിക്കണം, താൻ എനിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവണം, പറ്റില്ലെന്ന് മാത്രം താൻ പറയരുതെന്ന് പറഞ്ഞു. ഉണ്ണിത്താൻ ഇങ്ങനെ നിൽക്കുക ഭയങ്കര കൺഫ്യൂഷനിൽ. അപ്പോൾ എൻ്റെ മോൾ എതിർഭാഗത്ത് നിൽക്കുമ്പോൾ എനിക്ക് എങ്ങനെ അതിന് കഴിയും, ആളുകൾ എന്തു പറയുമെന്ന് ഉണ്ണിത്താൻ ചോദിച്ചു. എടോ താൻ രംഗത്ത് വന്ന തൻ്റെ മോളായിട്ട് തന്നെ കേസ് ഒഴിയും, എന്നിട്ട് വേണം എല്ലാം അതിനൊരു പാഠം പഠിപ്പിക്കാൻ. ഇനി ഞാനല്ല ദൈവം തമ്പുരാൻ നേരിട്ടിറങ്ങി വന്നു പറഞ്ഞാലും അവളെടുത്ത തീരുമാനത്തിൽ നിന്ന് അവൾ മാറില്ല. അപ്പൊ ഞാൻ ചീഞ്ഞു നാറുന്നത് തനിക്ക് കാണണമല്ലോടോ എന്ന് തമ്പി. എടോ എന്നോട് താനിത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എനിക്ക് വേറെ വക്കീലിനെ കിട്ടാത്തത് കൊണ്ടൊന്നുമല്ല ഞാൻ തൻ്റെ മുന്നിൽ ഏത്തവിടാനായിട്ട് വന്നത്. താൻ രംഗത്ത് വന്നാൽ തൻ്റെ മോള് പിന്മാറുമല്ലോ എന്ന് കരുതിയിട്ടാ. എടോ ഞാൻ അവളെ ഈ കേസിൽ നിന്ന് പരമാവധി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാം, താനൊന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ പറഞ്ഞു ഉണ്ണിത്താൻ. ഉണ്ണിത്താൻ മോളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്ക്, നിങ്ങൾക്കതിന് കഴിയണം. ഒന്നുമില്ലെങ്കിലും തൻ്റെ താൻ അവളുടെ അച്ഛനല്ലോ. ഞാനിപ്പം തന്നെ അവളെ വിളിച്ചു വരുത്തി സംസാരിക്കാമെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു.
ദേ തൻ്റെ മോള് കേസിൽ നിന്ന് വക്കാലത്തൊഴിയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ എന്താകുമെന്ന് താൻ അപ്പൊ സ്വന്തമായി കേസ് പിടിച്ച് വാദം തുടങ്ങി ഇവള് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ചേട്ടൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ജാനകി നിരഞ്ജനെ വിളിക്കുക. അപ്പം നിരഞ്ജനെ അഭിയേട്ടൻ തമ്പിയെ വിളിച്ച് ചില സൂചനകൾ കൊടുത്തിട്ടുണ്ടെന്നും കേസ് വരാൻ പോകുന്നുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നോട്ടീസ് എപ്പോഴേ അയാളുടെ കയ്യിൽ കിട്ടി, തമ്പി വാലിൽ തീ പിടിച്ചതുപോലെ ഓട്ടവും തുടങ്ങിയെന്ന് നിരഞ്ജന ജാനകിയോട് പറയുക. പിന്നെ നോട്ടീസും പൊക്കി പിടിച്ച് അയാൾ മോളെ കാണാൻ വരികയും ചെയ്തു എന്നും സംസാരിച്ച വിഷയങ്ങളും പറയുക. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും അച്ഛൻ്റെ അടുത്തേക്കായിരിക്കും പോവുക. അപ്പോൾ ഇനിയിപ്പോൾ അയാൾ മുൻകൂർ ജാമ്യം എടുത്തിട്ടിരിക്കുന്നത് കൊണ്ട് അയാൾക്ക് നാണക്കേടിൻ്റെ ഒരു വിശേഷവും കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ നിരഞ്ജന പറയുന്നുണ്ട് ജാനകിയോട്. അതുകൊണ്ട് തന്നെ ഇതൊരു കള്ളക്കേസാണെന്നാണ് നമ്മുടെ അപർണ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്നും പിന്നെ അച്ഛനെ അച്ഛൻ്റെ ക്ലീൻ ചീട്ട് എപ്പോഴേ മോള് നൽകി കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. കോടതിയിലെത്തുമ്പോഴാ കാര്യത്തിൻ്റെ ഗൗരവം അത് അപർണ അറിയാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അവരുടെ മുൻപിൽ നിന്റെ നിന്നെ ബലി കൊടുത്തതിൻ്റെ ഒരു വിഷമം ഏട്ടത്തേക്കുണ്ട് എന്ന് ജാനകി നിരഞ്ജനോട് പറഞ്ഞു കേട്ടോ. എല്ലാ പഴികളും കേൾക്കേണ്ടി വരുന്നത് നീയല്ലേ എന്ന് ചോദിക്കുമ്പോഴും നിരഞ്ജന നിന്ന് ചിരിക്കുന്നതേ ഉള്ളൂ. നിനക്ക് പ്രയാസം ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കാനായിട്ട് ജാനകി പറയുമ്പം ആ നല്ല കഥയായി, പട പേടിച്ച് പന്തളത്ത് പോയി എന്ന് പറഞ്ഞതുപോലെയായി അത്. തമ്പി കേസേൽപ്പിക്കുന്നതേ എൻ്റെ അച്ഛനെയാണെന്ന കാര്യം നിരഞ്ജന പറയുമ്പോഴേക്കും ജാനകിയുടെ ഉള്ളു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് പേടിയായി ജാനകിക്ക്. അച്ഛൻ വക്കാലത്ത് ഏറ്റെടുക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തിനും അച്ഛൻ തമ്പിക്കൊപ്പം നിൽക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യം നിരഞ്ജന പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ജാനകിക്ക് ഒന്നുകൂടെ പേടിയായി. ഞാൻ ഈ കേസ് വാദിക്കില്ല എന്ന് തമ്പി അച്ഛനെ വിശ്വസിപ്പിക്കും, അതുകൊണ്ട് എന്ത് വില കൊടുത്തും അയാൾ അച്ഛനെ കൊണ്ട് ഈ കേസ് വാദിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഉണ്ണിത്താൻ സാറ് കേസ് ഏറ്റെടുത്താ നിനക്ക് പിന്മാറേണ്ടി വരത്തില്ലേ എന്ന് ജാനകി ചോദിക്കുക. അപ്പൊ അഭി ഇത് കേട്ടോണ്ട് വന്നു. അച്ഛനും മകളും തമ്മിൽ കോടതിയിൽ എങ്ങനെ ഏറ്റുമുട്ടാൻ പോകുന്നത്, അത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നിരഞ്ജന അതും ചിരിച്ചോണ്ടാ കേൾക്കുന്നത്. ഉണ്ണിത്താൻ സാറ് തോറ്റുപോയാൽ അത് നിനക്ക് അപമാനമാവില്ലേ എന്ന് ചോദിച്ചു. നിനക്കത് സഹിക്കാൻ കഴിയുമോ മോളെ എന്നൊക്കെ ജാനകി നിരഞ്ജനയോട് ചോദിക്കുക കേട്ടോ. വേണ്ട നിരഞ്ജനെ, ഞങ്ങൾ മറ്റൊരു വക്കീലിനെ കണ്ടെത്തിക്കോളാം, നീ നീ കൂടെ നിന്ന് സഹായിച്ചാൽ മതിയെന്ന് നിരഞ്ജനയോട് ജാനകി പറയുക കേട്ടോ. ദേ നോക്ക്, ആദ്യമേ തന്നെ അത് മതിയായിരുന്നു. അപ്പോൾ ഒരു കുടുംബത്തിന്റെ സമാധാനം കൂടി കെടുത്താനാ ഏട്ടത്തി നിന്റെ സഹായം തേടിയതെന്നൊക്കെ പറയുമ്പോൾ ഏട്ടത്തി പിന്മാറേണ്ടത് ഞാൻ മാത്രമല്ല, വക്കാലത്ത് പിടിക്കാതെ അച്ഛനും പിന്മാറാം. ഈ കേസ് ഏറ്റെടുത്തത് ഞാനല്ലേ എന്ന് ജാനകിയോട് ചോദിക്കോ. വാദിഭാഗം വക്കീൽ ആരാണെന്ന് അച്ഛൻ അറിയാതിരിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ എന്തിനാ അതിനകത്തു നിന്ന് പിന്മാറണമെന്ന് നിരഞ്ജന അന്നേരം ജാനകിയോട് ചോദിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അച്ഛൻ്റെ കോള് വന്നു. ഏട്ടത്തി അച്ഛൻ്റെ കോള് വരുന്നുണ്ട്, ഏട്ടത്തി വെച്ചോ. പിന്നെ എന്ത് സംഭവിച്ചാലും ഈ കേസ് നിരഞ്ജന ഉണ്ണിത്താൻ നിരഞ്ജന ഉണ്ണിത്താൻ തന്നെ വാദിക്കുമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുക. ആരെതിർഭാഗത്ത് വന്നാലും എനിക്ക് പ്രശ്നമല്ലെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് അഭി വന്ന് ജാനകിയോട് ഉണ്ണിത്താനല്ലേ തമ്പിയുടെ വക്കീല് എന്ന് ചോദിക്കുമ്പം ആ അതേന്ന് പറഞ്ഞു.
എനിക്കിത് നേരത്തെ അറിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയെപ്പറ്റി ഞാൻ ചിന്തിച്ചിരുന്നതാണെന്ന് അഭി ജാനകിയോട് പറയാം. തമ്പിയും ഉണ്ണിത്താനും ഒറ്റ കൈയാണെന്നും ഇടയ്ക്ക് ഉണ്ണിത്താന് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പോൾ തമ്പി സഹായിച്ചിട്ടുള്ളതായും ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. ഇതിപ്പോൾ അച്ഛനും മകളുമായിട്ടുള്ള നിയമയുദ്ധമായി മാറിയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കേസ് തന്നെ ശരിക്കും അച്ഛനും മോളും തമ്മിലുള്ളൊരു യുദ്ധമല്ലേ എന്ന് അഭി ജാനകിയോട് ചോദിക്കാം. മോൾക്ക് കേസ് പിൻവലിക്കാൻ ഉദ്ദേശമില്ല എന്നുണ്ടെങ്കിൽ നിരഞ്ജന എന്തിന് പിന്മാറണമെന്ന് അഭി ജാനകിയോട് ചോദിച്ചു. പിന്നെ അച്ഛന്മാർ ജയിക്കുമോ പെൺമക്കൾ ജയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാമെന്നും പറഞ്ഞ് അഭി അവിടുന്ന് പോകുമ്പോൾ ജാനകി ഇത് കേട്ടിങ്ങനെ അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കുക, എന്താകും ഇനി അങ്ങോട്ടുള്ള ആ ഒരു അവസ്ഥ എന്ന്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ആഴ്ച എന്തൊക്കെ ഭൂകമ്പങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.